കേരളീയരെന്തൊരു ഭാഗ്യവാന്മാരാണ്. ശാന്തിയുടെയും സമാധാനത്തിന്റെയും പ്രതീകമായ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരിക്കണ നാട്ടിലല്ലേ നമ്മളൊക്കെ ജീവിക്കണത്. എല്ലാം മുജ്ജന്മ സുഹൃതം. പാർട്ടിക്കാർക്കും ഫാൻസിനും പിണറായി സാറിനെ എത്ര സ്തുതിച്ചിട്ടും മതിയാവണില്ലെന്നേ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടം, അതാ കണ്ണൂരിലേക്കൊന്ന് നോക്കൂ. പി ജയരാജന് വേണ്ടി മനോഹരമായൊരു ഗാനം പുറത്തിറക്കുന്നു.
കണ്ണൂരിൻ താരകമല്ലോ ചെഞ്ചോരപ്പൊൻ കതിരല്ലോ, നാടിൻ നെടുനായകനല്ലോ പി ജയരാജൻ ധീരസഖാവ്. ചെമ്മണ്ണിൻ മാനം കാക്കും നന്മകൾ തൻ പൂമരമല്ലോ, ചെങ്കൊടി തൻ നേരത് കാക്കും നേരുള്ളൊരു ധീരസഖാവ്.
എന്ത് വ്യക്തിപൂജയോ? അതിവിടെ അനുവദിക്കില്ല. ഇതൊരു തൊഴിലാളി വർഗ പാർട്ടിയാണെന്ന് അറിഞ്ഞൂടെ? ഇവിടെ വ്യക്തികൾക്കല്ല പ്രസ്ഥാനത്തിനാണ് പ്രാധാന്യം. അന്ന് ഈ പാട്ടിന്റെ പേരിൽ പി ജയരാജന് പാർട്ടി സെക്രട്ടേറിയറ്റിൽ നിന്ന് വയർ നിറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. പി ജയരാജൻ സ്വയം മഹത്വവൽക്കരിക്കുന്നു എന്നായിരുന്നു സംസ്ഥാന കമ്മിറ്റിയുടെ വിലയിരുത്തല്. അങ്ങനെ കാലം വീണ്ടും കടന്നുപോയി. ഒരു തെരഞ്ഞെടുപ്പ് കാലം വന്നു. അന്ന് പാർട്ടിക്ക് പാട്ടോ വ്യക്തിപൂജയോ ഒന്നും പ്രശ്നമായിരുന്നില്ല. പി ജയരാജൻ സ്ഥാനാർത്ഥിയല്ലേ, അപ്പൊ കുറച്ച് വ്യക്തിപൂജയൊക്കെ ആവാന്നേ. തെരഞ്ഞെടുപ്പായാലും കൃഷ്ണനെയും അർജുനനെയും വരെ മിളുങ്ങെടുക്കും. അപ്പോഴാണ് ഒരു വ്യക്തിപൂജ പാട്ട്. മുഷ്ടി ചുരുട്ടിയ കൈക്കും നവോത്ഥാന നായകർക്കും പകരം കൃഷ്ണനും അർജുനനുമായി അവതരിക്കാൻ പറ്റുമോ സക്കീർ ഭായിക്ക്? But they can. മയിൽപ്പീലി വെച്ച് തേര് തെളിയിക്കുന്നത് പി ജയരാജൻ, ആവനാഴിയിൽ നിന്ന് അസ്ത്രമെടുത്തെയ്യുന്നത് പിണറായി വിജയൻ. ആ, എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നാണ്. അങ്ങനെ വർഷങ്ങൾ പിന്നെയും കഴിഞ്ഞു. ഇനിയുള്ളത് പിണറായി വിജയന്റെ മാത്രം കാലം. ഇനി അങ്ങോട്ട് വ്യക്തിപൂജ മൂപ്പർക്ക് മാത്രം മതിട്ടാ.
ഇന്നീ കേരളം ഭരിച്ചിടും പിണറായി വിജയനെന്ന സഖാവിന് നൂറു കോടി അഭിവാദ്യങ്ങൾ. ഇന്നീ കേരളം ഭരിച്ചിടും പിണറായി വിജയനെന്ന സഖാവിനു നൂറു കോടി അഭിവാദ്യങ്ങൾ. ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടും കാരണഭൂത പിണറായി വിജയനെന്ന സഖാവ് തന്നെ. ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടും കാരണഭൂത പിണറായി വിജയനെന്ന സഖാവ് തന്നെ.
പാട്ടും ഡാൻസും ഫ്ലെക്സും മാത്രമല്ല ഹേ, പിണറായിയെ വാഴ്ത്തി പാടാൻ അദ്ദേഹത്തെക്കുറിച്ച് മാസ് ഡയലോഗുകൾ പറയാൻ നേതാക്കന്മാരെന്നെ മത്സരിക്കല്ലേ.
ഒളിവിലും തെളിവിലും നിന്നുകൊണ്ട് കയ്യാമങ്ങൾക്കും കഴുകുമരങ്ങൾക്കും കൽത്തുറങ്ങൾക്കും ഗന്ധകങ്ങൾക്കും നടുവിലൂടെ കടന്നു വന്ന് അതിജീവിച്ചു വന്ന് ഒരുപക്ഷെ സഹനശക്തിയിൽ ഓസ്കാർ അവാർഡ് വരെ നേടാൻ പ്രാപ്തനായ രൂപത്തിലുള്ള സഹനശക്തിയുള്ള പിണറായി വിജയനെ പേടിപ്പിക്കാൻ ആനയെ അണ്ണാൻ വിരട്ടുന്ന പോലുള്ള കാര്യമല്ലേ ആ കാര്യത്തിലുള്ളൂ.
ശോ, ഇതൊക്കെ എന്ത്? എല്ലാവരും ഇങ്ങനെ പൊക്കി പറഞ്ഞ എങ്ങനെ ശരിയാവാ? ഇനിയിപ്പോൾ വേറെ ആരും പൊക്കി പറഞ്ഞില്ല എന്ന് തന്നെ വെക്ക്. വേറെ ആരുടെയും സഹായം ഞങ്ങളുടെ മുഖ്യമന്ത്രിക്ക് വേണ്ടട്ടാ. പുള്ളീനെ കുറിച്ച് തള്ളാനേ പുള്ളിക്ക് തന്നെ നന്നായിട്ട് അറിയാം.
ഈ പറയുന്ന ആർ എസ് എസ്സുകാർക്ക് അറിയില്ലെങ്കിൽ പഴയ ആർ എസ് എസ്സുകാരോട് ചോദിക്കണം. അന്ന് നിങ്ങളുടെ കയ്യിലുള്ള ഊരിപ്പിടിച്ച കത്തിയും ഉയർത്തിപ്പിടിച്ച വടിവാളുകളുടെയും നടുക്കുകൂടെ തന്നെ ഞാൻ നടന്നു പോയിട്ടുണ്ട്. അന്ന് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരു കൂട്ടര് ഇപ്പോ എന്ത് ചെയ്തു കളയുന്നാണ്.
തിരുവാതിരയും ഫ്ലെക്സൊക്കെ ഓൾഡ് ഫാഷൻ അല്ലേ? പൊളിച്ചേർത്തേ ട്രാക്ക് മാറ്റ്. പിണറായി വിജയൻ എന്ന് കേൾക്കുമ്പോൾ നാട്ടുകാർക്ക് രോഞ്ചാമം വരണം, അങ്ങനത്തെ ഒരു സാധനർക്ക്.
തീയിൽ കുരുത്തൊരു കുതിരയെ കൊടുങ്കാറ്റിൽ പറക്കും കഴുകനെ, മണ്ണിൽ മുളച്ചൊരു സൂര്യനെ, മലയാള നാടിൻ മന്നനെ. പിണറായി വിജയൻ നാടിന്റെ അജയൻ, നാട്ടാരക്കെല്ലാം സുപരിചിതൻ. പിണറായി വിജയൻ നാടിന്റെ അജയൻ, നാട്ടാരക്കെല്ലാം സുപരിചിതൻ.
ഉഫ്, പിണറായി വിജയൻ നാടിൻ്റെ അജയൻ, ഇതൊരു പൊളി പൊളിക്കും. എന്നാലും കുതിര കഴുകൻ എന്നൊക്കെ പറയണ്ടായിരുന്നല്ലോ. ഏ സി എമ്മിനെ കഴുകൻ എന്ന് വിളിക്കുന്ന തൊഴിലാളി വർഗ പാർട്ടിയല്ല, ഇപ്പൊ വ്യക്തിപൂജ മാത്രമുള്ള പാർട്ടിയായി മാറിയെന്നാണ് പൊതുവെയുള്ള നാട്ടുവർത്താനം. അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നാട്ടുകാരങ്ങനെ പറയുന്നതിന് നമുക്ക് കുറ്റം പറയാനും പറ്റില്ലല്ലോ E P A.
Communist party communist പാർട്ടിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നൊരു തൊഴിലാളി വർഗ പാർട്ടിയാണ്. ആ പാർട്ടിയും പാർട്ടി നേതാക്കളും പാർട്ടി കേഡർമാരെല്ലാം മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് തത്വങ്ങൾക്കനുസരിച്ച് ഉയർന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുന്നവർ തന്നെയാണ്. ആ ചിന്തയുടെ ഭാഗമായിട്ട് മനുഷ്യരല്ലേ, മനുഷ്യരിൽ പൊതുനിലകളെ കാണുമ്പോൾ കൂടുതൽ താല്പര്യങ്ങളോ സ്നേഹമോ ഒക്കെ ഉണ്ടായേക്കാം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾ ചോദിക്കുക കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണെന്ന്. അപ്പൊ ഇ പി നിങ്ങൾക്ക് പറഞ്ഞു തരും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആരാണെന്നും എന്താണെന്നും.
അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ കവിത എഴുതും, പാട്ട് പാടും, നാടകമുണ്ടാക്കും, സിനിമയുണ്ടാക്കും. അതെല്ലാം ഓരോരോ പ്രശ്നങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഉണ്ടാകുന്ന ഒരു സമീപനത്തിൻ്റെ വികാരത്തിൻ്റെ ഭാഗമാണ്. ആ നിലയിൽ ആ പ്രശ്നങ്ങളെ കണ്ടാൽ മതി.
ആ അങ്ങനെ പറയേ. അതായത് നിങ്ങൾ വിചാരിക്കണ പോലെ ഇതൊന്നും വ്യക്തിപൂജയല്ല. ആൾക്കാർ ഇഷ്ടപ്പെടുമ്പോൾ ചെറുതായിട്ട് പാട്ടും സിനിമയൊക്കെ ഉണ്ടാക്കും, അത്രേ ഉള്ളൂ അല്ലേ പി? പണ്ട് പി ജയരാജന് വേണ്ടി ഇതുപോലൊരു പാട്ട് വന്നപ്പോൾ എന്തൊക്കെ പുകിലായിരുന്നു. അന്ന് ജയരാജനെതിരെ പാർട്ടി നടപടി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ?
അതെല്ലാം കഴിഞ്ഞു പോയൊരധ്യായമല്ലേ.
ഇപ്പോഴല്ല ഇപ്പോഴല്ല ആ പ്രശ്നം ഉന്നയിക്കുക. അതെല്ലാം കഴിഞ്ഞു പോയി, നിങ്ങളും അംഗീകരിച്ചു പോയി. ഈ നടപടികൾ എന്ന് പറയുന്നത് പിന്നീട് വ്യാഖ്യാനിക്കുന്നതാണ്.
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ പൊതു തത്വങ്ങളിൽ നിന്ന് വ്യതിചലിക്കാറില്ല. അതിൻ്റെ പൊതുതത്വങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ മൂല്യാധിഷ്ഠിതമായ നിലപാട് സ്വീകരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ്. ആ നിലയിൽ തന്നെയാണ് പാർട്ടി പ്രവർത്തിക്കുന്നത്. അതിലൊരു വ്യതിചലനവുമില്ല. ശരിയായ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് കാഴ്ചപ്പാടിലാണ് പാർട്ടി പോകുന്നത്.
പി ജയരാജന്റെ കാര്യമൊക്കെ ഇപ്പം എന്തിനാണ് പറയണത്? അതൊക്കെ പഴയ കാര്യങ്ങളല്ലേ. ഇത് പണ്ടത്തെ കേരളമല്ലല്ലോ, നവകേരളല്ലേ. വരൂ, നമുക്ക് പുതിയ കേരളത്തെക്കുറിച്ച് സംസാരിക്കാം. എന്നാലും പിണറായി വിജയന് വേണ്ടി മാത്രം ഇങ്ങനെ സ്തുതിഗീതങ്ങൾ വരുമ്പോൾ അതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കില്ലേ പി എ?
ലോകത്തിൽ പല നേതാക്കളെക്കുറിച്ചും പല പ്രശ്നങ്ങളെക്കുറിച്ചും ഒക്കെ പലതരത്തിലുള്ള പ്രചരണങ്ങളും രാജ്യത്തുണ്ടാകാറുണ്ട്. ശാസ്ത്രജ്ഞന്മാരെക്കുറിച്ച്, കവികളെക്കുറിച്ച്, ചിത്രകാരന്മാരെക്കുറിച്ച്, അഭിനേതാക്കളെക്കുറിച്ച് സിനിമാ രംഗത്ത് കാണുന്നില്ലേ? എല്ലാ രംഗത്തും ഇത്തരത്തിലുള്ള മഹൽ വ്യക്തികളെക്കുറിച്ച് സമൂഹത്തിൽ ജനങ്ങളുടെ ഒരു വികാരപരമായി കാഴ്ചപ്പാടോടുകൂടി കാണുമ്പോൾ ഇങ്ങനെയുള്ള നാടകങ്ങളും സിനിമകളും പാട്ടുകളും ഒക്കെ ഉണ്ടാകും. അത് മനുഷ്യൻ്റെ ഒരു വികാരത്തിൻ്റെ ഭാഗമായി വരുന്നതാണ്. അതിന് ശരിയും തെറ്റും നിരീക്ഷിക്കേണ്ടത് ജനങ്ങളാണ്. അത് ജനത നിരീക്ഷിക്കും.
എഴുത്തുകാർ, ചിത്രകാരന്മാർ, അഭിനേതാക്കൾ, അങ്ങനെ അങ്ങനെ വലിയ വലിയ ആളുകളെ കുറിച്ച് പാട്ടും സിനിമയും നാടകമൊക്കെ ഉണ്ടാവുന്നേ. അതുപോലെയല്ലേ നമ്മുടെ മുഖ്യമന്ത്രിയും. കഴിവ് കുറച്ച് കൂടുതലാണെന്ന് അറിഞ്ഞൂടെ?
തനി രാവണൻ, പത്ത് തലയാ ഇവന്.
അപ്പൊ ഈ പിട വകയും വ്യക്തിപൂജയായി. തൊഴിലാളി വർഗ പാർട്ടിയുടെ ഓരോരോ മാറ്റങ്ങളെ.
വ്യക്തിപൂജയിലൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയില്ല. തൊഴിലാളി വർഗ പാർട്ടിയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ വ്യക്തിപൂജയൊന്നും അംഗീകരിച്ച് പോകുന്ന പാർട്ടിയല്ല. അത് അതാണ് ഞാൻ ചോദിച്ചത്. അത് പരാമർശങ്ങളെ പറ്റിയല്ല അവരോട് ചോദിക്കുക, പാർട്ടിയുടെ നിലപാടാണ് ഞാൻ പറഞ്ഞത്.
ഹോ, ഒരാളെങ്കിലും തിരുത്തി പറഞ്ഞല്ലോ, നിലപാട് വീണ്ടും ആവർത്തിച്ചല്ലോ, സമാധാനായി.
പരിശുദ്ധമായ ഒരു രാഷ്ട്രീയത്തിൻ്റെ കറപുരളാത്ത ഒരു കൈയുടെ ഉടമയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എത്താനാവാത്തത്. നിങ്ങൾക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ബി ജെ പി ആഗ്രഹിക്കാഞ്ഞിട്ടല്ല, യു ഡി എഫ് ആഗ്രഹിക്കാഞ്ഞിട്ടല്ല. പക്ഷേ ആഗ്രഹിച്ചാലും എത്താനാവാത്ത നിലയിലുള്ള അത്രയും ദൂരത്താണ്, സൂര്യനെ പോലെ. അതാ കാര്യം കേട്ടാ, കരിഞ്ഞു പോകും.
വ്യക്തിപൂജയില്ല, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഏറ്റവും പുതിയതാണിത്. പിണറായി വിജയൻ സൂര്യനെ പോലെയാണ്, അടുത്ത് ചെന്നാൽ കരിഞ്ഞു പോവും. പിണറായി വിജയൻ സ്തുതികൾ ഇനിയും തീർന്നിട്ടില്ല. നാടോടുമ്പോൾ നടുവേ ഓടണമെന്നാണല്ലോ. തൊഴിലാളി വർഗ പാർട്ടിയിലെ വിപ്ലവ നേതാക്കളുടെ വക ഇനിയും പിണറായി വാഴ്ത്തുക്കൾ വരും, പുതിയ രൂപത്തിലും പുതിയ ഭാവത്തിലും. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. എന്നാ ശരി, ബാക്കി വിശേഷങ്ങളുമായി ഇനി നാളെ കാണാം. നന്ദി, നമസ്കാരം.